ശബരിമല അയ്യപ്പ വിഗ്രഹത്തിൽ മകരവിളക്കിന് ചാർത്താനുള്ള തിരുവാഭരണങ്ങളടങ്ങിയ പേടകങ്ങളുമായി തിരുവാഭരണ ഘോഷയാത്ര പന്തളത്ത് നിന്നും പുറപ്പെട്ടു. പന്തളം ശ്രാമ്പിക്കൽ കൊട്ടാരത്തിൽ സൂക്ഷിച്ചിരുന്ന തിരുവാഭരണങ്ങൾ പുലർച്ചെ പന്തളം കൊട്ടാരം നിർവാഹക സംഘത്തിന്റെ കയ്യിൽ നിന്ന് ഘോഷയാത്രയ്ക്കായി ദേവസ്വം ബോർഡ് ഏറ്റുവാങ്ങിയിരുന്നു. തുടർന്ന് തിരുവാഭരണങ്ങൾ വലിയകോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഭക്തർക്ക് ദർശിക്കാൻ സൗകര്യമൊരുക്കി. ശേഷം ഗുരുസ്വാമി കുളത്തിനാൽ ഗംഗാധരൻ പിള്ളയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് തിരുവാഭരണ പേടകങ്ങൾ ശിരസിലേറ്റിയത്. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, deputy speaker Chittayam Gopakumar, Pramod Narayan MLA, Devaswom board president PS Prashant, അംഗങ്ങളായ എ അജികുമാർ, ജി സുന്ദരേശൻ, ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, ജില്ലാ പോലീസ് മേധാവി V G Vinod Kumar, Sabarimala ADM doctor Arun S Nair തുടങ്ങിയവർ പന്തളത്ത് സന്നിഹിതരായിരുന്നു. ഉച്ചയ്ക്ക് 1 മണിയോടെ പുറപ്പെട്ട ഘോഷയാത്ര വിവിധയിടങ്ങളിൽ നൽകുന്ന സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി 14-ന് വൈകിട്ട് ശബരിമലയിലെത്തും. പന്തളം കൊട്ടാരത്തിലെ രാജപ്രതിനിധി രാജരാജവർമ്മയാണ് ഘോഷയാത്ര നയിക്കുന്നത്. ഗുരുസ്വാമി കുളത്തിനാൽ ഗംഗാധരൻ പിള്ളയടക്കം 26 അംഗ സംഘമാണ് തിരുവാഭരണം വഹിക്കുന്നത്. കുളനട ഭഗവതി ക്ഷേത്രം, ഉള്ളന്നൂർ ദേവീക്ഷേത്രം, കുറിയാനപ്പള്ളി ദേവീക്ഷേത്രം, പാമ്പാടിമൺ അയ്യപ്പ ക്ഷേത്രം, അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രം, തിരുവാഭരണപ്പാറ, ഇടക്കുളം അയ്യപ്പ ക്ഷേത്രം, വടശ്ശേരിക്കര ചെറുകാവ് ദേവീക്ഷേത്രം, പ്രയാർ മഹാവിഷ്ണു ക്ഷേത്രം, കൊട്ടാരത്തിൽ രാജരാജേശ്വരി മണ്ഡപം, ളാഹ വനംവകുപ്പ് സത്രം എന്നിങ്ങനെ ഘോഷയാത്ര കടന്നുപോകുന്ന പാതയിൽ 11 സ്ഥലങ്ങളിൽ ആഭരണപ്പെട്ടികൾ തുറന്ന് ദർശനമുണ്ടാകും. News bureau, Pathanamthitta.
അമ്മച്ചി, വിശക്കുന്നു.
ഡീ, കുഞ്ഞിന് എന്തെങ്കിലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാൻ വണ്ണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെല്ലാം പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈൽ ആയിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറി മസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോ എന്ന്.
കൊള്ളാമല്ലോ മോളെ നിന്റെ കൈപ്പുണ്യം.
അച്ഛാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ടാ. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നേ, ന്യൂഡേ.
എടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുമോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.